സഹസ്ര നമസ്കാരം. ആയിരക്കണക്കിന് ആളുകളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഒരു മഹാന്റെ ഓർമ്മ ദിനമാണ് ഇന്ന്, ജൂലൈ 27. എളിയ നിലയിൽ ജനിച്ച് സ്വന്തം പരിശ്രമത്തിലൂടെ ഉയരങ്ങളിലെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ APJ Abdul Kalam, India എന്ന മഹാരാജ്യത്തിന്റെ പ്രഥമ പൗരനായി വിളങ്ങിയ വ്യക്തി. 8 പതിറ്റാണ്ടിലേറെ നീണ്ട ആ ജീവിതം നന്മയാർന്ന ഒത്തിരി പാഠങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ രാമേശ്വരത്തെ വീട്ടിൽ 1931-ൽ ജനിച്ച് അബ്ദുൽ കലാം കർമ്മയോഗിയായ ഒരു മഹാനാണ്. ഉപരിപഠനത്തിനു ശേഷം ശാസ്ത്രജ്ഞനായി സേവനം ചെയ്ത് അദ്ദേഹം ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നു. 2002-ൽ നമ്മുടെ ഈ 12-ാമത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യ എന്നും കരുത്തോടെ ലോകത്തിനു മുമ്പിൽ തലയുയർത്തി നിൽക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ഭയപ്പെടാതെ ഭാരതത്തെ സൃഷ്ടിക്കാൻ ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ലോക പൗരനാണ്. ലോകത്തിലെ എല്ലാ പൗരന്മാരും എന്റെ ഉറ്റവരും ഉടയവരുമാണ്. വിദ്യാർത്ഥികൾക്കായി നിരവധി പ്രഭാഷണങ്ങൾ നടത്തി ഡോക്ടർ കലാം. ഒരു അധ്യാപകനായി അറിയപ്പെടുന്നതാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. കേരളത്തിൽ എത്രയോ തവണ സന്ദർശനം നടത്തി. അപ്പോഴൊക്കെ ഇവിടെയുള്ള കുട്ടികളോട് സംസാരിക്കാനും സംവാദിക്കാനും സമയം ചിലവഴിച്ചു. അവസാനം വരെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിച്ച് അദ്ദേഹം ഒരു പ്രഭാഷണ വേദിയിൽ വെച്ചാണ് കുഴഞ്ഞു വീണു മരിച്ചത്. ഐക്യരാഷ്ട്രസഭ ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കാൻ തിരഞ്ഞെടുത്തത് കലാമിന്റെ ജന്മദിനമായ ഒക്ടോബർ 15 എന്ന് നാം അഭിമാനത്തോടെ ഓർക്കണം. ലോകം ആവേശത്തോടെ വായിക്കുന്ന അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകം അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. സ്വപ്നം കാണാനും അതിനായി അധ്വാനിക്കാനും പഠിപ്പിച്ച ആ വലിയ മനുഷ്യനെ നമുക്ക് ആദരവോടെ ഓർക്കാം. കലാമിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. സ്വപ്നം കാണുക. സ്വപ്നം ചിന്തയിലേക്കും ചിന്തകൾ വാക്കുകളിലേക്കും വാക്കുകൾ പ്രവൃത്തിയിലേക്കും നയിക്കും. പ്രവർത്തികൾ മഹത്തായ വിജയം സമ്മാനിക്കും. നന്ദി, നമസ്കാരം.